Easy ഓർക്കിഡ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ നമ്മളുടെ ഇപ്പോൾ ചെടികളുടെ ഡെൻഡ്രോബിയത്തിന്റെ ആയാലും ഫലനോഫീസിലായാലും പൂക്കൾക്ക് ഇങ്ങനെ ഒരേ ഇത് പ്രാണികളൊക്കെ വന്ന് കടിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴും കരിഞ്ഞു പോവുക, അങ്ങനെ കുറേ പ്രോബ്ലങ്ങൾ നമ്മളെപ്പോഴും നമ്മൾ കാത്തിരുന്നൊരു ഫ്ലവർ വരുമ്പോഴാവും പിന്നെ നമ്മൾ പോയി നോക്കുമ്പോൾ അതൊന്നുപോലെ കരിഞ്ഞ് നിൽക്കുകയുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അറ്റാക്ക് വന്നിട്ട് അതിങ്ങനെ പിരിയാതെ കഷ്ടപ്പെട്ട് നിൽക്കുന്നുണ്ടാവില്ലേ, അല്ല കൊഴിഞ്ഞു പോകും, വെറും തണ്ട് മാത്രമായിട്ട് നിൽക്കുകയുണ്ടാവും. അപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ, ഇത്രയും കാത്തിരുന്ന് നമുക്കൊരു ഫ്ലവർ വരുമ്പോൾ നമുക്കിങ്ങനെ വരുമ്പോൾ. അപ്പോൾ അതിന് നമ്മൾ പല 2-3 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് മെഡിസിൻ അടിക്കണത്, നമ്മളെ കോൺഫിഡോർ അങ്ങനെ മെഡിസിൻ അടിക്കണത്. പക്ഷെ അതൊക്കെ അടിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മളുടെ ഹെൽത്തിനൊരു നല്ല പോലെ കെയർ ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പം അധികവും നമ്മൾ അങ്ങനെയുള്ള മെഡിസിനുകൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾക്ക് എങ്ങനെ ഇവരെ പ്രതിരോധിക്കാം എന്നുള്ളതല്ല നമ്മൾ നോക്കണേ. അതിന് നമുക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു കാര്യമാണ് ഈ കണ്ട യെല്ലോ ടാപ്പ് എന്ന് പറയണത്. കണ്ട, ഇതൊരു സ്റ്റിക്കാണ്. അപ്പോൾ ഇത് കണ്ട, ഇതാണ് ഒരു പാക്കറ്റ്. ഇത് കണ്ട 5 ഷീറ്റിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. ഇതാ കണ്ട, ഇതിന് വരുന്നത് 120 രൂപയാണ് കേട്ടോ. കണ്ട, 5 ഷീറ്റിന്. അപ്പോൾ നമുക്ക് ഒരെണ്ണത്തിന് 24 രൂപയാണ് ഒരു പീസിന് വരുന്നത് കേട്ടോ. അതിൻ്റെ സൈസ് ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. കണ്ട സൈസാണ് ഈ കാണുന്നത്. ഓക്കെ, രണ്ടാഴ്ച വരെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ എത്ര പ്രാണികളുടെ ഇത് വന്നിരിക്കുന്നു എന്നുള്ളതിനനുസരിച്ച്. ഇവിടെ പഴയതിട്ടിട്ടുള്ളതിൻ്റെ ഇതാണ് ഇപ്പോൾ ഞങ്ങൾ കാണിക്കുന്ന കുറച്ച്. ഇവിടെ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അത് കണ്ടു നോക്കി, ഇതിമൊക്കെ എത്രമാത്രം ഇങ്ങനെ പിടിച്ചേക്കണുണ്ട്, പ്രാണികളൊക്കെ പിടിച്ച് ഇതായിക്കണം. അതൊക്കെ അതിമ വന്ന് ഈ മഞ്ഞ കളർ കാണുമ്പോൾ അതിമ വന്നിട്ട് അങ്ങനെ ഇതിമ ഒരു പശ പോലത്തെ ഉണ്ടല്ലോ, അപ്പം അതിമ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് നമ്മളുടെ ഇങ്ങനെയുള്ള ഈ പ്രാണികളുടെയും ഒക്കെ ശല്യത്തിന് നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ സാധാരണ പച്ചക്കറി കൃഷിക്കൊക്കെ കർഷകർ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ഇതാണ് കേട്ടത്. പക്ഷെ ഓർക്കിഡുകൾക്കും ഇത് ഫലപ്രദം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റുള്ള മെഡിസിൻ ഉപയോഗിക്കാതെ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്നാണ് ഞാൻ പറയണത്. ഇത് ഉപയോഗിക്കുന്നവർ പലരും ഉണ്ട് കേട്ടോ, അതും അറിയാം. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറയണം കേട്ടോ. ആദ്യം ഇതിങ്ങനെ എടുക്കുക കേട്ടോ. ഓക്കെ, ഇതാണ് കണ്ട, നമ്മൾ വാങ്ങുമ്പോൾ ഇതും കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മളിത് നമ്മളെ കയ്യുമ്മ തട്ടാതെ നിലക്കിത് നമ്മളിങ്ങനെ സ്റ്റിക്ക് ഇങ്ങനെ പൊളിച്ചെടുക്കണം. കണ്ട, ഇങ്ങനെ പൊളിച്ചെടുക്കുക സ്റ്റിക്ക് രണ്ട്.
പൊളിച്ചെടുത്തിട്ട് ഇതാ ഇതിങ്ങനെ ഇതാ ഒരു ഹാളുണ്ട്, ഹാളിൽ കൂടി ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് എവിടെ ഓർക്കിഡിൻ്റെ അവിടെ എവിടെയാ വെച്ചാലും നമുക്കിതിങ്ങനെ ഹാങ് ചെയ്തിടാം കേട്ടോ. ഓക്കെ, കണ്ട ഇപ്പം ഞാനിപ്പോൾ തൽക്കാലം ഇവിടെ അങ്ങനെ ഞാൻ ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബബ്ലു ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് മാറ്റിയതിന് ശേഷം കണ്ട ഇതിമ്മ മാറ്റി രണ്ടെണ്ണം മാറ്റി ഞാൻ വീഡിയോയിൽ കാണിക്കാം. കണ്ട ഇത്ര മാത്രം കണ്ട ഇതിമ്മൽ വന്നിരുന്നു. ഇതൊക്കെ നമ്മളെ പ്ലാന്റ്സിനെ അറ്റാക്ക് ചെയ്യേണ്ടവരായിരുന്നു, പക്ഷെ ഫ്ലവറിനെ. പക്ഷെ അത് നമുക്ക് ഇതിമ്മ ഇതുള്ള കാര്യം ഇത് പിടിച്ചു. അപ്പോൾ ഇത് ഒന്ന് ഇതിപ്പോൾ നമുക്ക് അത്ര അധികം ചിലവുമില്ല, നമ്മൾക്ക് നമ്മളെ ഹെൽത്തിനൊരു പ്രശ്നമില്ല, ഒന്നുമില്ല. അതിങ്ങനെ ഒന്ന് ഇട്ട് പോയാൽ മതി. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.